കോഴിക്കോട് മടപ്പള്ളിയിൽ സീബ്ര ലൈനിൽ വിദ്യാർത്ഥികളെ സ്വകാര്യ ബസ് ഇടിച്ചു വീഴ്ത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. വടകര തലശ്ശേരി ദേശീയപാതയിലാണ് അപകടമുണ്ടായിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ കോഴിക്കോട് നിന്നും മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, നമുക്കറിയാം കോഴിക്കോടും കണ്ണൂരൊക്കെ ബസ്സുകളുടെ മരണപ്പാച്ചിൽ വളരെയധികമാണ്. ഇപ്പോൾ 3 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു എന്ന് പറയുന്നു. സീബ്ര ലൈനിൽ നിന്നിരുന്ന വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റതെന്ന് പറയുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും ശ്രുതി, സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗവും അശ്രദ്ധയും ഒക്കെ നിരന്തരം വാർത്തയാകുന്നതും പല അപകടങ്ങൾ സൃഷ്ടിക്കുന്നതുമാണ്. അതിന്റെ തുടർച്ചയായി തന്നെയാണ് ഈ ഒരു സംഭവവും റിപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ സംഭവത്തെയും കൂട്ടിച്ചേർക്കേണ്ടതെന്ന് തോന്നുന്നു. അതായത് കോഴിക്കോട് വടകര തലശ്ശേരി ദേശീയപാതയിൽ മടപ്പള്ളിയിൽ സീബ്ര ലൈനിൽ ആയിരുന്നു ഈ അപകടം ഉണ്ടായത്. അതായത് ഈ സീബ്ര ലൈൻ വഴി റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന വിദ്യാർത്ഥികളെ ഈ ബസ് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. 3 വിദ്യാർത്ഥികൾക്കാണ് ഇപ്പോൾ ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടുള്ളത്. മടപ്പള്ളി കോളേജ് വിദ്യാർത്ഥികൾ, രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ശ്രേയ സുനിൽകുമാർ, ദേവിക, ഹൃദ്യ എന്നിവർക്കാണ് ഈ അപകടത്തിൽ പരിക്കേറ്റത്. ഇവരെ വടകര സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കണ്ണൂർ തൃശൂർ റൂട്ടിലോടുന്ന അയ്യപ്പൻ ബസ്സാണ് ഈ അപകടം വരുത്തിയത്. അത് ദീർഘദൂര ബസ്സാണ്. ഈ ബസ്സാണ് ഇത്രയും അശ്രദ്ധ കാണിച്ചുകൊണ്ട് അമിത വേഗത്തിൽ വന്ന് സീബ്ര ലൈനിലൂടെ വിദ്യാർത്ഥികൾ മുറിച്ചു കടക്കുന്നത് പോലും ശ്രദ്ധിക്കാതെയുള്ള ഒരു അപകടം വരുത്തി വെച്ചത് എന്ന് പറയണം. മാത്രമല്ല, ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അപകടം ഉണ്ടായതിനു ശേഷം ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ബസ് ചേമ്പാൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പക്ഷേ ഈ കണ്ടക്ടറും ഡ്രൈവറും ഓടി രക്ഷപ്പെടുകയായിരുന്നു. അല്പം മുന്നെയാണ് ഈ അപകടം ഉണ്ടായത്. ഈ ഡ്രൈവർക്കും കണ്ടക്ടർക്കും വേണ്ടിയുള്ള അന്വേഷണവും ഇപ്പോൾ തുടരുകയാണ്. വിദ്യാർത്ഥികൾക്ക് സാരമായി പരിക്കേറ്റിട്ടില്ല. അവരിപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടാണുള്ളത്.
വ്യക്തമാണ്, വളരെ ദാരുണമായ സംഭവം. കോഴിക്കോട് മടപ്പള്ളിയിലാണ് ബസിന്റെ മരണപ്പാച്ചിലിൽ ഇപ്പോൾ 3 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരിക്കുന്നത്.